വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ലഭ്യതക്കുറവ് പരിഹരിക്കണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കേളുവേട്ടൻ പി പി ശങ്കര സ്മാരകത്തിലെ എം നാരായണി നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിലെ എം നാരായണി നഗറിൽ നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വടകരയിൽ ഈ സമ്മേളനം നടത്തുമ്പോൾ വടകരയിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വടകരയിൽ നാം നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യുക. വടകരയ്ക്ക് പുറത്ത് കോഴിക്കോടിനെ കുറിച്ച്, നമ്മുടെ ജില്ലയെക്കുറിച്ച്, നമ്മുടെ കേരളത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, ഈ ലോകത്തുള്ള സ്ത്രീകളെ കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് എഴുതപ്പെട്ട ചരിത്രത്തിലെ സ്ത്രീ ആദ്യം ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ സ്ത്രീ ആദ്യം ചോദിച്ച ചോദ്യം, കൊലമരത്തിൽ കയറുവാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പാർലമെന്റിൽ കയറിക്കൂടാ എന്നുള്ളതാണ്. ഈ ചോദ്യം ചോദിച്ചത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും സ്ത്രീ ചോദിച്ചതുമല്ല. ലോകത്ത് നടന്നിട്ടുള്ള സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ, സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ, അത് നിരവധിയാണ്, അനവധിയാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സാമ്യതയുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീയും അനുഭവിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അമേരിക്കൻ ഫാക്ടറിയിലെ തൊഴിലാളികളായ സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം വലിയൊരു സാമ്യതയുണ്ട്. ആ സാമ്യത എന്ന് പറയുന്നത് സ്ത്രീ സമൂഹത്തെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഏറ്റവും അധികം അതിന്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നതും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് എന്നതാണ്.
വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ലഭ്യതക്കുറവ് പരിഹരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇഴഞ്ഞു നീങ്ങുന്ന ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. എ പി പ്രജിത അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കെ വി റീന അനുശോചന പ്രമേയവും കെ കെ ബിജുള രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. E K Subina, M K Aganya, T Mridula, M Greeshma തുടങ്ങിയവർ ചേർന്ന് സ്വാഗതഗാനം ആലപിച്ചു. അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സതീദേവി, ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ലേഖ, P Rajani, Girija, P M Leena, M M Sajana തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ടി പി ഗോപാലൻ സ്വാഗതവും പറഞ്ഞു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി എ പി പ്രജിത പ്രസിഡന്റായും എം എം സജിന സെക്രട്ടറിയായും സി എം സുധ ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.